ഈ ഫണ്ടിന്, അതായത് രൂപയുടെ കളറെല്ലാം ഒന്ന് തന്നെയല്ലേ, അതിന് കാവി കളറല്ല നമ്മുടെ കയ്യിലെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഫണ്ടിന് എങ്ങനെയാണ് കാവി കളറ് എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ ഇവിടെ വളരെ ലോകം കീഴടക്കിയ രീതിയിൽ ഞങ്ങൾ N E P നടപ്പിലാക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം അഞ്ചാം തീയതി മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ച വൈസ് ചാൻസലർമാരുടെ യോഗത്തിൽ ഇത് നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് ആഗോള സിലബസാണ്, അതായത് N E P അല്ല, ആഗോള സിലബസാണ്, കേന്ദ്ര അതിങ്ങോട്ട് വിദേശ വിദ്യാർത്ഥികൾ വരേണ്ടതിന് വേണ്ടിയാണെന്നാണ്. നമുക്കറിയാം ഈ ഫോർ ഇയർ കോഴ്സ്, അതായത് ഈ ഡിഗ്രിയുടെ ഫോർ ഇയർ കോഴ്സ് ഓണേഴ്സ്, അത് നമ്മുടെ N E പിയുടെ ഭാഗമാണ്. അതിൽ എഴുപത്തിയഞ്ച് ശതമാനം കിട്ടുന്ന കുട്ടിക്ക് നേരിട്ട് റിസർച്ചിന് പോകാം. എഴുപത്തിയഞ്ച് ശതമാനം കിട്ടിയില്ലെങ്കിൽ ഒരു ഇയർ, ഒരു വർഷം പോസ്റ്റ് ഗ്രാജുവേഷൻ, അതിൽ അമ്പത്തഞ്ച് ശതമാനമാണ് റിസർച്ചിന് പോകാം. അതായത് ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് four plus one plus three ആണ്. അതിവിടെ നടപ്പിലാക്കിയിട്ട് അത് ആഗോള സിലബസാണ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെയും പറഞ്ഞു അതുകൊണ്ട് ലോകത്തുള്ള മുഴുവൻ അത് വരുന്നുണ്ടെന്ന്. അപ്പോൾ അതുപോലെയൊക്കെ ഇത് നടപ്പിലാക്കാമല്ലോ. ഇത് ചൈനയിലെ സിലബസ് ആണെന്നോ ഒക്കെ പറഞ്ഞിട്ട് N E P നടപ്പിലാക്കിയാൽ പോരെ? എന്തിനാണ് ഈ കാപട്യം? ഈ നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇതിൻ്റെ നഷ്ടം. നിങ്ങൾക്കറിയാം, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടുത്തെ സർക്കാർ പറയുമായിരുന്നു, കണ്ടില്ലേ ഞങ്ങളുടെ സ്കൂളുകൾ, ഞങ്ങൾ വന്നിട്ടാണ്. ആയിരം രൂ ആയിരം കോടി രൂപയാണ് ഓരോ വർഷം കൊടുത്തുകൊണ്ടിരുന്നത്. ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ആയിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപ കേന്ദ്രം കൊടുത്തു. അത് ആർക്കാ കിട്ടുന്നത്? അതിവിടുത്തെ പാവപ്പെട്ടവൻ്റെ മക്കളാണ് സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്നത്. അവർക്കാണ് അതിൻ്റെ ഗുണം കിട്ടുന്നത്. കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ ആനുകൂല്യവും കിട്ടാൻ ജനങ്ങൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് അവകാശമുണ്ട്. അത് തടയാൻ ഇവർക്കെന്താണ് അവകാശം?